ഇന്ന് സൗത്ത് അമേരിക്കൻ മണ്ണിലെ കിരീട പോരാട്ടമാണ്. അമേരിക്കൻ കാൽപ്പനികതയുടെ താരരാജാക്കന്മാരെ തിരഞ്ഞെടുക്കാനുള്ള അവസാന പോരാട്ടം. ഗ്രൂപ്പ് റൗണ്ട് മത്സരങ്ങളും ക്വാർട്ടർ മത്സരങ്ങളും സെമി ഫൈനൽ പോരാട്ടങ്ങളുമെല്ലാം കഴിഞ്ഞ് തിട്ടപ്പെടുത്തിയ രണ്ട് ടീമുകൾ മാത്രം. കഴിഞ്ഞ കോപ്പ ജേതാക്കളായ അർജന്റീനയും ഈ കോപ്പയിലെ ഫേവറേറ്റുകളായ കൊളംബിയയും തമ്മിലാണ് മത്സരം. ഈ ടൂർണമെന്റിലെ രണ്ട് വമ്പൻ ശക്തികൾ. പോരാട്ടം എന്തുകൊണ്ടും വാശിയാകുമെന്നുറപ്പാണ്. ഇരുപത്തെട്ട് വർഷ കാത്തിരിപ്പിന് രണ്ടായിരത്തി ഇരുപത്തൊന്ന് കോപ്പ കൊണ്ട് അറുതി വരുത്തി തുടർച്ചയായ മൂന്ന് കിരീടങ്ങളും നേടി തുടർച്ചയായ നാലാം ഫൈനലിലാണ് അർജന്റീന ഇന്ന് കളത്തിലിറങ്ങുന്നത്. എന്തുകൊണ്ടും കാൽപന്തിലെ രാജാക്കന്മാരാണ് അർജന്റീന. ചരിത്രത്തിലെ തന്നെ അതിമനോഹരമായ പരിവർത്തനത്തിലൂടെ കടന്നുപോകുന്ന അർജന്റീന ഈ കിരീട വഴികൾ എളുപ്പമാക്കിയിരുന്നു. ഈ മത്സരത്തോടെ പടിയിറങ്ങുന്ന ഏഞ്ചൽ ഡീമരിയയും ഒരുപക്ഷെ പടിയിറങ്ങിയേക്കാവുന്ന അവരുടെ ചരിത്ര പരിശീലകൻ സ്കലോണിക്കും ഒരു സുന്ദരമായ പടിയിറക്കം തന്നെയാണ് ഓരോ അർജന്റീന താരങ്ങളും ആഗ്രഹിക്കുന്നത്. കൊളംബിയ ഈ ടൂർണമെന്റിലുടനീളം നടത്തിയ പ്രകടനങ്ങൾ അതിമനോഹരമായിരുന്നു. അപരാജിതരായി വരുന്ന കൊളംബിയ എന്തുകൊണ്ടും അർജന്റീനയെ തോൽപ്പിച്ച് കിരീടത്തിലേക്ക് മുത്തമിടാൻ തന്നെയാണ് ആഗ്രഹിക്കുന്നത്. കൊളംബിയയുടെ ചരിത്രത്തിലെ മൂന്നാം ഫൈനലാണിത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തഞ്ചിൽ ആദ്യ ഫൈനലിൽ പെറുവിനോട് തോറ്റു പുറത്തായതിൽ പിന്നവർ ആ കിരീടം കൊണ്ട് അലങ്കരിച്ചത് രണ്ടായിരത്തി ഒന്നിലായിരുന്നു. അന്ന് മെക്സിക്കോയെ തോൽപ്പിച്ചുകൊണ്ടായിരുന്നു ആ കിരീടാവതാരം. ഇന്ന് ഇരുപത്തിനാല് വർഷങ്ങൾക്കിപ്പുറം വീണ്ടും ഒരു ഫൈനലിലേക്ക് വരുമ്പോൾ അവരുടെ ഈ ടൂർണമെന്റിലെ പ്രകടനം ചരിത്രത്തിലെ തന്നെ ഏറ്റവും മികച്ചൊന്നാണ്. പരിശീലക തന്ത്രങ്ങളിലും നായക പരിവേഷത്തിലും റോഡ്രിഗസും നായകനും അതുല്യനായി മുന്നേറുമ്പോൾ അവർ ഈ കിരീടത്തിലേക്ക് ഏറെ അർഹിക്കുന്നുണ്ട്. എന്തുകൊണ്ടും അതിസുന്ദരമായ പോരാട്ടം കാണാൻ ലോകമൊന്നടങ്കം കാത്തിരിക്കുകയാണ്. അങ്ങനെ ആവേശകരമായ പോരാട്ടം തുടക്കമാകുന്നു. ഇരു ടീമുകളും ഗോളിലേക്ക് ആവശ്യമായ മുന്നേറ്റങ്ങളിൽ പ്രതിഫലിപ്പിക്കുമ്പോഴും ഗോളിലേക്ക് മത്സരം മാറുന്നില്ല. അതിസുന്ദരമായി മത്സരത്തെ ഇരു ടീമുകളും മത്സരബുദ്ധിയോടെ നോക്കിക്കാണുമ്പോഴും ഗോളവസരങ്ങൾ മാത്രം വിട്ടുനിൽക്കുന്നത് നിരാശ മാത്രമായി തീർന്നു. ആർത്തിരമ്പുന്ന ഗാലറിക്ക് മുമ്പിൽ ആനന്ദ നൃത്തമാടുന്ന ഇരു ടീമുകൾ. ഗോൾ രഹിതമായി ആദ്യ പകുതി അവസാനിക്കുന്നു. രണ്ടാം പകുതിയിലും ഇതേപടി മുന്നോട്ടു പോകുന്നുണ്ട്. ഇടയ്ക്കിടെ വന്ന അർജന്റീന മുന്നേറ്റങ്ങൾക്ക് വർഗസ് എന്ന ഗോൾ കീപ്പർ ഒറ്റയാൻ കണക്ക് ഭീഷണി ഉയർത്തിയപ്പോൾ മത്സരം ഏറെക്കുറെ അവസാനിക്കുമെന്ന് ഏവരും നനച്ചു. വലത് വിങ്ങിലൂടെയുള്ള സാക്ഷാൽ ഡീമരിയുടെ മുന്നേറ്റങ്ങൾക്കും ഗോൾ സ്കോറിംഗിലെത്താൻ സാധിക്കുന്നില്ല. ആവശ്യ നിമിഷങ്ങളിൽ അവതാര പിറവിയായി എത്താറുള്ള ഡീമരിയയും ഇന്നെതിർമുഖത്ത് ഒരുപാട് ആക്രമണങ്ങൾ സൃഷ്ടിച്ചിരുന്നു. പക്ഷേ ഗോളുകൾ മാത്രം പിറന്നില്ലായിരുന്നു. മത്സരം നിശ്ചിത സമയവും കഴിഞ്ഞ് എക്സ്ട്രാ ടൈമിലേക്ക്. അധിക സമയത്തിലും ഗോളടിക്കാൻ മറന്ന താരങ്ങൾ. അറുപത്തിയാറാം മിനിറ്റിൽ പരിക്കേറ്റു പോയ ലയണൽ മെസ്സിയുടെ അഭാവത്തെ ഒരിക്കൽ പോലും കൊളംബിയ ഉപയോഗപ്പെടുത്തിയെന്ന് തോന്നിയിട്ടില്ല. ലയണൽ മെസ്സിയുടെ പടിയിറക്കത്തിൽ നിരാശ സമ്മാനിക്കുമെന്ന് കരുതിയെങ്കിലും എക്സ്ട്രാ ടൈമിന്റെ അവസാന നിമിഷങ്ങളിൽ അവതരിച്ച ലൗത്രോ ഹാർട്ട്റോക്സിന്റെ നെഞ്ചകം പിളർത്തിക്കൊണ്ട് അർജന്റീനക്കായി ആദ്യ ഗോൾ കുറിച്ചു.
ഗോൾ രഹിതമായ നൂറ്റിപ്പത്ത് മിനിറ്റുകൾക്ക് ശേഷം പകരമായി വന്ന ലോസൽസയുടെ ഒരു മനോഹരമായ പാസ്. പ്രതിരോധവും കടന്ന് മുന്നേറിയ ലൗത്തറോ പന്തിനെ ഗോൾ കീപ്പറെ നോക്കുകുത്തിയാക്കിക്കൊണ്ട് ഒരു കിടിലൻ ഷോട്ട് എടുത്തു. അതെ, കപ്പില്ല എന്ന് പറഞ്ഞിരുന്ന അർജന്റീന ആരാധകർക്ക് കാലം കാത്തുവെച്ച തിരിച്ചുവരവിന്റെ സമ്മോഹനമായ അടുത്ത കിരീടാരോഹണം എഴുതി വെച്ചുകൊണ്ട് കളിയുടെ അവസാന വിസിൽ മുഴങ്ങി. അതെ, ഒരിക്കൽ കൂടി അർജന്റീന ചാമ്പ്യന്മാരായിരിക്കുന്നു. കാൽപന്താട്ടത്തിന്റെ മേൽവിലാസങ്ങളിലൂടെ ആടിത്തിമിർക്കുന്ന ആഘോഷരാവുകൾക്ക് അന്ത്യം കുറിക്കുന്നില്ല. തുടർച്ചയായ നാലാം കിരീടവും നേടിക്കൊണ്ട് ലയണൽ മെസ്സിയും സംഘവും രാജകീയമായി അമേരിക്കൻ മണ്ണിൽ സിംഹരൂഢനാവുന്നു.
Argentina, champions of the world! Again! At last! And a nation will tango all night long! Lionel Messi has conquered his final peak.
തുടർച്ചയായ രണ്ട് കോപ്പ അമേരിക്ക ഫൈനലിലും കിരീടം കൊണ്ട് തന്റെ രാജ്യത്തലങ്കരിച്ച പരിശീലക വേഷം ലയണൽ സ്കലോണി, നിങ്ങൾ എന്തുമാത്രം സുന്ദരമാണ്. ഒരു പൂ ചോദിച്ച അർജന്റീന ആരാധകർക്ക് നിങ്ങളൊരു പൂക്കാലമല്ല നൽകിയത്. അന്ന് മാറക്കാനയുടെ മണ്ണിൽ ബ്രസീലിന് മുന്നിൽ ദൈവദൂതനായി അവതരിച്ചത് എൻഹൽ ഡിമരിയ ആയിരുന്നുവെങ്കിൽ ഇന്നത്തെ അവതാരം ലൗത്രയുടേതായിരുന്നു. തന്റെ രാജ്യത്തിന് ആവശ്യമെന്ന് കരുതിയത് അയാൾ വീണ്ടും വീണ്ടും തന്റെ പ്രതിഭ തെളിയിച്ചപ്പോൾ അർജന്റീന കാൽപന്ത് ഭൂമിക്ക് അടുത്തൊരു കിരീടം കൂടി. ഈ അർജന്റീനക്ക് പകരമാവാൻ ഇന്ന് കാൽപന്ത് ലോകത്ത് മറ്റൊരു ടീമുമില്ല എന്ന് തെളിയിച്ചു കൊണ്ടിരിക്കുകയാണ്. ഒരു കിരീടത്തിന് വേണ്ടി ഞങ്ങൾ കാത്തിരുന്നത് ഇരുപത്തെട്ട് വർഷമാണെങ്കിൽ ഇരുപത്തെട്ട് വർഷത്തിന് ശേഷം ഞങ്ങൾ നേടിയത് നാല് കിരീടങ്ങളാണ്. ആ കാത്തിരിപ്പ് ഞങ്ങൾക്ക് വെറുമൊരു അലങ്കാരമായിരുന്നു. ആ കാത്തിരിപ്പിനെ ഞങ്ങൾ ആഘോഷിച്ചപ്പോൾ ദൈവം ഞങ്ങൾക്ക് നൽകിയ കാവ്യനീതിയായിരുന്നു ഈ സന്തോഷ നിമിഷങ്ങളെല്ലാം. തീർത്താൽ തീരാത്ത നന്ദിയിൽ ഏതൊക്കെ നാമങ്ങൾ ഉൾപ്പെടുത്തണമെന്നറിയില്ല. പക്ഷേ പ്രിയപ്പെട്ട സ്കലോണി, നിങ്ങളിൽ അർപ്പിക്കുന്ന നന്ദി മതിയാകും ആ ടീമിനോടുള്ള മുഴുവൻ സമർപ്പണം. കാരണം ഒരു നാൽപ്പത് വയസ്സുകാരൻ വന്ന് ഒത്തിണക്കമുള്ളൊരു ടീമിനെ സൃഷ്ടിച്ച് അത്രമേൽ സുന്ദരമായൊരു പര്യടനം നടത്തണമെങ്കിൽ ആ ടീമിൽ ഓരോ കളിക്കാരുമായുള്ള താങ്കളുടെ ആത്മബന്ധം അത്രമേൽ സുപ്രധാനമാണ്. ഈ മത്സരത്തോടെ പടിയിറങ്ങുന്ന സാക്ഷാൽ ഡിമരിയ ഞങ്ങൾക്ക് വേണ്ടിടത്തെല്ലാം മാലാഖയായി അവതരിച്ച നിങ്ങളെ ഞങ്ങൾ ഇതിഹാസമെന്നല്ലാതെ പിന്നെന്താണ് വിശേഷിപ്പിക്കുക? ഒരുപക്ഷെ ലയണൽ മെസ്സിയുടെ നിഴലിൽ നിന്ന് നിങ്ങൾ ഇതിഹാസ തലയുടെ മേൻപൊടിയിൽ തെല്ലെങ്കിലും ന്യൂനത അനുഭവപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലോക ഫുട്ബോളിന്റെ ഭാഗത്തു നിന്ന് ഞങ്ങൾ മാപ്പ് ചോദിക്കുകയാണ്. അർജന്റീന ചരിത്രത്തിലെ എന്നും ഓർമ്മിപ്പിക്കപ്പെടുന്ന ഇതിഹാസമാണ് നിങ്ങൾ. പ്രിയപ്പെട്ട മെസ്സി, വാക്കുകൾ കൊണ്ട് എങ്ങനെ നിങ്ങളെ വർണ്ണിക്കണമെന്ന് എനിക്കറിയില്ല. നിങ്ങൾ തീർത്ത കൂടാരമാണ് ഈ അർജന്റീന. തന്റെ രാജ്യത്തിനു വേണ്ടി സർവ്വതും സമർപ്പിച്ച പോരാളിയാണ് നിങ്ങൾ. കിരീട കണക്കുകളിൽ നിങ്ങൾ പിന്നിലായെങ്കിലും ഈ നാലു വർഷം കൊണ്ട് പകരമില്ലാത്തവനായി മാറി നിങ്ങൾ. അർജന്റീനയുടെ സ്വപ്നത്തേരിലേക്ക് കരട് വലിച്ചു കൂടെ നിന്ന് എല്ലാ താരങ്ങൾക്കും നന്ദി.
മെസ്സിയുടെ കണ്ണീർ വീണ പുൽമൈതാനത്തിന് ചൂടുപിടിച്ചപ്പോൾ അർജന്റീനിയൻ പടക്കുതിരകൾ കാലുകൾ തീക്കാറ്റായി പെയ്തിറങ്ങിയ നിമിഷങ്ങളായിരുന്നു. ഒടുവിൽ കാൽപന്തിന്റെ മാലാഖയ്ക്കു വേണ്ടി കാലുകൾ കാഞ്ചിയാക്കി ലൗത്രോ മാർട്ടിനസിന്റെ കാലുകൾ ഒരു തീയുണ്ട പായിച്ചു. ആ പന്ത് ഒരു തീഗോളമായി കൊളംബിയൻ വലയും സ്വപ്നങ്ങളും കരിച്ച് ഫുട്ബോളിന്റെ മിശിഹാക്കായി ജ്വലിച്ചു നിന്നു. ഫുട്ബോളിന്റെ വിശ്വപൂങ്കാവനത്തിലെ വസന്ത പുഷ്പങ്ങളെ നിങ്ങൾക്ക് നന്ദി. ഗോളടിച്ച ശേഷം ലൗത്തറോ ആദ്യം ഓടിച്ചെന്നത് ഡഗൌട്ടിലേക്കാണ്. അവിടെ അതുവരെ ഇരുന്നു കരഞ്ഞ തന്റെയൊക്കെ ക്യാപ്റ്റൻ പരിക്ക് പറ്റിയ കാലും വെച്ച് അവിടെ സന്തോഷം കൊണ്ട് തുള്ളിച്ചാടുന്നുണ്ടായിരുന്നു. നേരെ ചെന്ന് ഒരു സ്നേഹചുംബനം കൊടുത്തു. ഈ ടീമും മെസ്സിയും തമ്മിലുള്ള ആത്മബന്ധത്തിന് ഇതിൽ കൂടുതൽ എന്താണ് വേണ്ടത്? രാജ്യത്തിനു വേണ്ടി കപ്പു നേടാൻ കഴിവില്ലാത്തവൻ, ക്ലബിനു വേണ്ടി മാത്രം നന്നായി കളിക്കുന്നവൻ തുടങ്ങിയ പട്ടങ്ങൾ പലരും ചാർത്തിക്കൊടുത്തൊരു കാലമുണ്ടായിരുന്നു ആ മനുഷ്യന്. സ്വന്തം നാട്ടിൽ നിന്ന് വരെ ആ പഴികളെ അയാൾ വേട്ടയാടി. പക്ഷേ അന്നും അയാളുടെ കൂടെ നിൽക്കാൻ ഒരു കൂട്ടം ആളുകൾ ഉണ്ടായിരുന്നു. അയാളിൽ വിശ്വസിച്ചുകൊണ്ട് അയാളുടെ കൂടെ കളിച്ചവർ, അയാളുടെ കളിയും കണ്ട് ഫുട്ബോൾ തട്ടിത്തുടങ്ങിയവർ, പിന്നെ അയാളുടെ ആരാധകരും. അതുകൊണ്ടാണ് നിരാശയിൽ മുങ്ങി ഇനി രാജ്യത്തിന് വേണ്ടി കളിക്കുന്നില്ല എന്നും പറഞ്ഞ അയാളെ തിരിച്ചു കൊണ്ടുവരാൻ സ്കലോണി തനിക്കാവുന്ന എല്ലാ പണികളും ചെയ്തത്. കൂട്ടിന് അയാൾക്ക് വേണ്ടി എന്തും ചെയ്യാൻ തയ്യാറായ ഒരു കൂട്ടം കളിക്കാരുമുണ്ടായിരുന്നു. പിന്നെ രണ്ടായിരത്തി പത്തൊമ്പത് മുതൽ ഇന്ന് വരെ നടന്നത് ചരിത്രമായിരുന്നു. ആ സ്വപ്നയാത്ര ഇന്ന് അവസാനിക്കും. ഒരുപക്ഷെ സ്കലോണി തന്റെ പരിശീലക കുപ്പായം അയച്ചു വെക്കും, ഡിമരിയ തന്റെ ബൂട്ടുകളും. അവസാനിക്കുന്നത് ഒരു യുഗമാണ്. പക്ഷെ അവസാനിപ്പിക്കുന്നത് ചരിത്രം മാറ്റിയെഴുതിയാണ്. ഇന്ന് വിജയിച്ചത് പരസ്പരം സ്നേഹത്തോടെ നിൽക്കുന്ന ഒരു ടീമാണ്. ആ യാത്രയിൽ ആ മനുഷ്യനും തന്നെ കളിയാക്കിയവരെ കൊണ്ട് മാറ്റി പറയിപ്പിക്കുകയാണ്. രാജ്യത്തിനു വേണ്ടി കപ്പു നേടാൻ കഴിയാത്തവനെന്ന വിളിയിൽ നിന്നും രാജ്യത്തിനു വേണ്ടി എല്ലാം നേടിയവനെന്നവനെ ആളുകൾ വിളിക്കുകയാണ്. വെറുപ്പിന്റെ വാക്കുകൾ തൊടുത്തവർക്ക് അവൻ മിശിഹയായി. തന്റെ ടീമിന്, ആ ടീമിനെ സ്നേഹിക്കുന്ന ലോകത്തെല്ലായിടത്തുമുള്ളവർക്ക് എന്നേക്കുമായി ഒരു സുവർണകാലം അയാൾ സമ്മാനിക്കുന്നുണ്ട്. ഇതിനും മനോഹരമായി കാലം കൊണ്ട് കണക്ക് തീർക്കുന്നത് എങ്ങനെയാണ്? അതെ, അർജന്റീനയും മെസ്സിയും ഒരു മനോഹാരിതയാണ്.